മിലാനിലെ മാൽപെൻസ എയർപോർട്ടിൽ വിമാനമിറങ്ങി ricardo kaka എന്ന ആ ഇരുപത്തിയൊന്നുകാരൻ ഞങ്ങൾക്കരികിലേക്ക് നടന്നു വന്നു. ഞാൻ എൻ്റെ കൈകളിൽ മുഖമമർത്തി. മുടി വൃത്തിയായി ചീകിയൊതുക്കി ഐഗ്ലാസ് ധരിച്ചൊരു പയ്യൻ. ഒരു സ്കൂൾ ബാഗിൻ്റെ കുറവ് കൂടിയേ അവനുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഒരു കോളേജ് സ്റ്റുഡൻറ്റിനെയാണോ സൈൻ ചെയ്തത് എന്നോർത്ത് ഞാൻ ഏറെ പരിതപിച്ചു. ഒരു ബ്രസീലിയൻ ഫുട്ബോളറുടെ രൂപഭാവങ്ങളൊന്നും അയാൾക്കുണ്ടായിരുന്നില്ല. സാവോപോളോയിൽ നിന്ന് കൂടുമാറി എ സി മിലാനൊപ്പം ചേരുമ്പോൾ ricardo kaka ആരാണെന്ന് പോലും മിലാൻ പരിശീലകൻ carlo ancelotti അറിയുമായിരുന്നില്ല. കക്കയുടെ കളി കാണും മുമ്പേ ടീമിന്റെ ഒരു പ്രസ് കോൺഫറൻസിൽ പങ്കെടുക്കേണ്ടി വന്ന ancelotti എ സി മിലാന്റെ പുതിയ സൈനിങ്ങിനെ കുറിച്ച് ചില മാധ്യമപ്രവർത്തകർ ചോദിച്ചു. എന്താണ് പറയേണ്ടത് എന്ന് അയാൾ ഒരല്പനേരം ആലോചിച്ചു. ചെറിയൊരു നിശബ്ദതയ്ക്ക് ശേഷം ancelotti പറഞ്ഞു തുടങ്ങി. അതെ, kaka നല്ലൊരു മിഡ്ഫീൽഡറാണ്, പക്ഷേ ഒരല്പം വേഗത കുറവുണ്ട് അയാൾക്ക്. അയാളുടെ കളി കാണുമ്പോൾ മുൻ റോമാ താരം ടൊനിഞ്ഞോ സിറോസയെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ancelotti കാട് കയറി പോവുകയായിരുന്നു. ഒടുവിൽ ആ വാർത്താ സമ്മേളനം അവസാനിച്ചു. മിലാനൊപ്പം ചേർന്ന് ദിവസങ്ങൾക്ക് ശേഷം ടീമിനൊപ്പമുള്ള ആദ്യ ട്രെയിനിങ് സെഷനായി kaka മിലാനോയിലേക്ക് കടന്നു വന്നു. അയാളെ കണ്ടയുടൻ ancelotti തമാശ രൂപേണ ഇങ്ങനെ ചോദിച്ചു, നീ ഇന്ന് സ്കൂളിൽ പോകുന്നില്ലെന്ന കാര്യം വീട്ടിൽ പറഞ്ഞിരുന്നോ? ഇത് മുതിർന്നവർ പന്ത് തട്ടുന്ന ട്രെയിനിങ് ഗ്രൗണ്ടാണെന്നും കുട്ടികളെ ഇങ്ങോട്ട് കയറ്റാറില്ലെന്നും ഇവൻ ആരും പറഞ്ഞു കൊടുത്തില്ലേ? ഗ്രൗണ്ടിൽ പ്രവേശിപ്പിക്കും മുമ്പ് സെക്യൂരിറ്റി ഗാർഡ് ഇവന്റെ I D card പരിശോധിക്കണമായിരുന്നു. ഇങ്ങനെ പോയി ancelotti പരിഹാസങ്ങൾ. എന്നാൽ kaka മൈതാനത്ത് പന്തിൽ തൻ്റെ ആദ്യ ടച്ച് നടത്തും വരെയേ ancelotti പരിഹാസങ്ങൾക്ക് ആയുസുണ്ടായിരുന്നുള്ളൂ. ട്രെയിനിങ്ങിനിടയിലെ ഒരു നിമിഷത്തിൽ പന്തുമായി കുതിച്ച കക്കയെ അപകടകരമായൊരു ഷോൾഡർ പുഷ് കൊണ്ടാണ് മിലാൻ ഇതിഹാസം റിനോ ഗട്ടൂസോ സ്വാഗതം ചെയ്തത്. എന്നാൽ പന്ത് കാലിൽ നിന്ന് നഷ്ടപ്പെടാതെ ഗട്ടൂസോയെയും മറികടന്ന് kaka പാഞ്ഞു. കക്കയെ പിന്തുടർന്ന് പിടിക്കാനാകാതിരുന്ന ഗട്ടൂസോ അസഭ്യം പുലമ്പുന്നുണ്ടായിരുന്നു. ഒറ്റക്കുതിപ്പിൽ തൻ്റെ സഹതാരത്തിന് ആ ബ്രസീലിയൻ വണ്ടർ കിഡ് മുപ്പത് വാര അകലെ നിന്നൊരു നെടുനീളൻ പാസ് നൽകി. അലക്സാണ്ടർ നെസ്റ്റയ്ക്ക് പോലും ആ പന്തിനെ തടഞ്ഞിടാനായില്ല. ancelotti ഇമയടക്കാതെയാണ് ആ ഇരുപത്തിയൊന്നുകാരന്റെ മാന്ത്രിക പ്രകടനങ്ങളെ സൈഡ് ലൈൻ അരികിൽ കണ്ടുനിന്നത്. ആ ട്രെയിനിങ് സെഷന് ശേഷം മിലാൻ സിഇഒ ആയിരുന്ന അഡ്രിയാനോ ഗലിയാനിയെ ancelotti ഫോണിൽ വിളിച്ചു. ഗലിയാനി, നിങ്ങളുമായി പങ്കുവെക്കാൻ ഒരു ചൂടുള്ള വാർത്തയുണ്ട് എൻ്റെ കയ്യിൽ. നല്ല വാർത്തയാണോ അതോ മോശം വാർത്തയോ? ഗലിയാനി തിരിച്ചു ചോദിച്ചു. വളരെ നല്ലൊരു വാർത്ത, ancelotti മറുപടി നൽകി. കാർലോ, നിങ്ങൾ രാജിവെക്കാൻ പോവുകയാണോ? ഗലിയാനി തമാശ രൂപേണ മറുപടി നൽകി. അല്ല, ഞാൻ ടീമിൽ തുടരും. കാരണം എന്താണെന്നോ, നമ്മളൊരു പ്രതിഭാസത്തെ സൈൻ ചെയ്തിരിക്കുന്നു. ancelotti ഏറെ സന്തോഷത്തോടെയാണ് അത് പറഞ്ഞു വച്ചത്. തുടർന്നുള്ള അഞ്ചോളം ട്രെയിനിങ് സെഷനുകൾ കൊണ്ട് തന്നെ kaka ancelotti പ്രിയപ്പെട്ട കളിക്കാരിൽ ഒരാളായി മാറി.
ടീമിലെത്തി ഒറ്റ മാസത്തിനുള്ളിൽ റൂയി കോസ്റ്റയെ റീപ്ലേസ് ചെയ്ത് ancelotti തന്റെ ആദ്യ ഇലവനിൽ kakaയെ ഉൾപ്പെടുത്തി. അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ ആദ്യ സീസണിൽ തന്നെ മിലാനിൽ നിറഞ്ഞാടിയ kaka മുപ്പത് മത്സരങ്ങളിൽ നിന്ന് പത്ത് ഗോളുകൾ തന്റെ പേരിൽ കുറിച്ചു. ആ സീസണിൽ എ സി മിലാന് സീരിയ കിരീടം നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്കാണ് kaka വഹിച്ചത്. kakaയുടെ അസിസ്റ്റുകൾ പലതും ടീമിന്റെ വിജയങ്ങളിൽ നിർണായകമായി. ആദ്യ സീസണിൽ തന്നെ ഷെവ്ചെങ്കോയുടെ ടൈറ്റിൽ ഡിസൈഡിംഗ് ഹെഡർ ഗോളിന് kaka നൽകിയ ക്രോസ് എ സി മിലാൻ ആരാധകരുടെ മനസ്സിൽ ഇപ്പോഴും മായാതെ കിടപ്പുണ്ടാകും. ഇറ്റാലിയൻ മണ്ണിൽ തന്റെ പ്രഥമ സീസണിൽ തന്നെ സീരിയയിലെ ഏറ്റവും മികച്ച താരമായി kaka തെരഞ്ഞെടുക്കപ്പെട്ടു. അതേ വർഷം ബാലൻഡിയോർ പുരസ്കാരത്തിനും FIFA player of the year പുരസ്കാരത്തിനും താരം നോമിനേറ്റ് ചെയ്യപ്പെട്ടു. Gattuso, Seedorf, Ambrosini, Rui Costa, Andrea Pirlo, Kaka. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് സീസണിൽ എ സി മിലാന്റെ മിഡ്ഫീൽഡ് അക്ഷരാർത്ഥത്തിൽ എതിരാളികളുടെ പേടി സ്വപ്നമായിരുന്നു. ആ സീസണിൽ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലെത്തിയ മിലാന്റെ പടയോട്ടങ്ങളെ മുന്നിൽ നിന്ന് നയിച്ചവരിൽ kakaയുമുണ്ടായിരുന്നു. എന്നാൽ ചാമ്പ്യൻസ് ലീഗ് ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ തിരിച്ചുവരവിന്റെ കഥ പറഞ്ഞ ഇസ്താംബുൾ മിറാക്കിളിൽ ലിവർപൂളിന് മുന്നിൽ മിലാൻ വീണു. എന്നാൽ രണ്ടായിരത്തി ഏഴിൽ carlo ancelottiയുടെ കളിക്കൂട്ടം ലിവർപൂളിനോട് പകരം വീട്ടി. ഏതൻസിലെ ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ വച്ചരങ്ങേറിയ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് മിലാൻ ലിവർപൂളിനെ തകർത്തു. kakaയുടെ കരിയറിലെ സുവർണകാലമായിരുന്നു അത്. യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീട നേട്ടം kakaയെ കൊണ്ടെത്തിച്ചത് ലോക ഫുട്ബോളിന്റെ നെറുകയിലേക്കാണ്. ക്രിസ്ത്യാനോയെയും മെസ്സിയെയും പിന്തള്ളി ആ വർഷം ബാലൻഡിയോർ പുരസ്കാരം kakaയുടെ കൈകളിലെത്തി. അതേ വർഷം UEFA player of the year പുരസ്കാരവും Serie A player of the year പുരസ്കാരവും kakaക്കായിരുന്നു. മിലാനൊപ്പമുള്ള ആറ് സീസണുകൾ kakaയുടെ ഫുട്ബോൾ കരിയറിലെ ഏറ്റവും മികച്ച വർഷങ്ങളായിരുന്നു. വെറും എട്ട് മില്യൺ യൂറോക്ക് ക്ലബിലെത്തിയ ബ്രസീലിയൻ സൂപ്പർ താരത്തെ രണ്ടായിരത്തി ഒൻപതിൽ പിന്നീട് സ്പാനിഷ് അധികായരായ റയൽ മാഡ്രിഡ് സ്വന്തമാക്കിയത് അറുപത്തിയെട്ട് മില്യൺ യൂറോക്കാണ്. kakaയെ ടീമിലെടുക്കുമ്പോൾ അയാളെ പരിഹസിച്ച ancelotti അയാളെ ഒരു ഇതിഹാസമായി പരിവർത്തിപ്പിക്കുന്നതിൽ പിന്നീട് നിർണായക പങ്കാണ് വഹിച്ചത്. kakaയുടെ ആദ്യ ട്രെയിനിങ് സെഷൻ കണ്ട ancelotti പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും മിലാൻ ആരാധകരുടെ മനസ്സിൽ കിടപ്പുണ്ടാകും. ദൈവവുമായി നേരിട്ട് സംവദിക്കുന്ന ഒരാൾ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് മൈതാനത്ത് പന്ത് തട്ടുന്നതായാണ് അന്നെനിക്ക് തോന്നിയത്.